അർജുൻ്റെ ഷർട്ട് ഉണ്ട്, നിങ്ങൾ ഷർട്ട് പാവം അദ്ദേഹം ഉപയോഗിച്ച തോർത്താണ്. അർജുന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ.
ഷിരൂരിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അർജുവിൻ്റെ ആ ട്രക്ക് ആ ഗംഗാവലി പുഴയിൽ നിന്നും എടുത്തതും ആ ട്രക്കിൻ്റെ ഒരു അവസ്ഥകളൊക്കെ നമ്മൾ വെറും ജസ്റ്റ് ഒരു TV ചാനലുകളിലായിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം അവിടേക്ക് യൂട്യൂബേഴ്സിന് പ്രവേശനം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ ട്രക്കിൻ്റെ ഒരു അവസ്ഥ ട്രൂ വ്ളോഗ് എന്ന് പറയുന്നൊരു യൂട്യൂബർ പകർത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. കാരണം ആരെയും ഞെട്ടിത്തരിപ്പിച്ചു പോകും. ബെൻസ് കമ്പനിയുടെ ഇത്രയ്ക്കും ശക്തമായൊരു വാഹനം എത്ര വലിയ നിർമ്മിതികളായിട്ടും ഒരു കാര്യവുമില്ല. ദൈവത്തിൻ്റെ പ്രകൃതി ദുരന്തം എത്രമാത്രം വ്യാപ്തിയുള്ളതാണ് എന്നുകൂടെ അവിടെ തെളിയിക്കുകയാണ്. മാത്രമല്ല, ആ ദൃശ്യത്തിൽ അർജുന് അവസാനമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്ന ഭക്ഷണമുണ്ട്, പാത്രങ്ങളുണ്ട്, നിലവിൽ പിന്നെ കളിപ്പാട്ടങ്ങളുണ്ട്. നിലവിൽ അതിനെക്കുറിച്ചൊക്കെ മറ്റുള്ള പ്രമുഖ ചാനലുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്നും വളരെ വ്യക്തമായിക്കൊണ്ട് ഒരു അമ്യൂച്ചർ ഫീലിങ്സിലൊന്നും ആ ദൃശ്യങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ട്രൂ വ്ളോഗ് ആ ഒരു വീഡിയോ പകർത്തി ആ ദൃശ്യം കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ആരെയും അത്ഭുതപ്പെടുത്തി പോവും. എത്രയ്ക്ക് ശക്തമായ വാഹനമാണെങ്കിലും ചില പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന സമയത്ത് ഈ വാഹനം അതിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത രീതിയിലാണ്. പ്രത്യേകിച്ച് ഈ വാഹനത്തിൽ മരം ഉണ്ടായത് കൊണ്ടായിരുന്നു അത് ആ വാഹനത്തിന് കാര്യമായിട്ട് ഒലിച്ചു പോവാത്ത അവസ്ഥയൊക്കെ ഉണ്ടായത് എന്നാണ് മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മൾ ആ ക്ലിപ്പൊന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ റീഡ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ്റെ ട്രക്കാണ് കാണുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ സങ്കടമാവുന്ന കാഴ്ചയാണ്. ഇന്നലെയാണ് നമ്മുടെ അർജുന്, പ്രിയപ്പെട്ട അർജുനെ കണ്ടുകിട്ടിയത്. 71-ാമത്തെ ദിവസമാണ് നമ്മുടെ അർജുനെ ഡ്രഡ്ജറിൽ തെരഞ്ഞിട്ട് പുഴയിൽ എടുത്തത്. നിങ്ങൾ കണ്ട ഈ ട്രക്കിൻ്റെ അവസ്ഥ കണ്ട. ഇന്ന് രാവിലെയായിരുന്നു ട്രക്ക് പൂർണ്ണമായിട്ടും ഈ കരക്ക് വലിച്ചു കയറ്റിയത്. നമ്മൾ അർജുൻ ഇരുന്ന ക്യാബിനാണ് കണ്ട. ആ സീറ്റിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടാ. ആ ഗിയർ കണ്ട, ആ ഗിയറിന്, ഇതിൻ്റെ മുകളിലുള്ള ക്യാബിന്, ഇതിനൊന്നും യാതൊരു കേടുപാടും സംഭവിച്ചിട്ടാ. സംഭവം പറഞ്ഞാൽ മുകളിലുള്ള ഈ ക്യാബിന് മൊത്തം തകർന്നു പോയിട്ട് അകത്ത് യാതൊരു സംഭവിച്ചിട്ട്. അർജുൻ്റെ ആ സീറ്റ് കണ്ട നിങ്ങൾ, അങ്ങനെ തന്നെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ കണ്ട ഈ ടയർ കണ്ട നിങ്ങൾ, ടയറിനൊന്നും സംഭവിച്ചിട്ടാ.
ഇവിടെ അർജുനിതാ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി ചെറിയ സ്പൂണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, കുളിക്കാൻ വലിയ സോപ്പ് കണ്ടോ. രാവിലെ ഇത് അർജുൻ്റെ കുട്ടിക്ക് വാങ്ങിച്ച കളിപ്പാട്ടുണ്ടായിരുന്നു. കളിപ്പാട്ടം കണ്ടു ഏതൊരു അച്ഛനും സങ്കടത്തോടു കൂടി അല്ലാണ്ട് നമുക്ക് ആ രംഗം കാണാൻ സാധിക്കില്ല കേട്ടോ. ഈ ടയറിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടോക്കി, ഞങ്ങൾ വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. പക്ഷെ നമ്മളെ അർജുനെ നമുക്ക് മിസ്സായി. അർജുൻ്റെ ഓർമ്മകളാണ് നമുക്ക് ഈ ട്രക്കിലൂടെ ഇപ്പോൾ നമുക്ക് കാണാൻ
ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ടും അതിൻ്റെ ചില ഭാഗങ്ങൾക്കൊന്നും വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ ആ ഒരു യഥാസമയം നമ്മൾ അർജുനെ കിട്ടിയിരുന്നെങ്കിൽ അർജുന് പോലും ഒന്നും സംഭവിക്കുമായിരുന്നില്ല എന്നുകൂടെയാണ് നമ്മളിവിടെ തെളിയിക്കുന്നത്.
സാധിക്കുന്നത്. നമുക്കറിയാം, ഈശ്വരമാൽപ്പിൻ്റെയും മുങ്ങൽ വിദഗ്ധരുടെയും ഇവിടെ SDRF NDRFൻ്റെ ഒക്കെ ഭാഗമായിട്ട് മുങ്ങി തപ്പിയിട്ടുണ്ടായിരുന്നു നമ്മളെ അർജുന് വേണ്ടിയിട്ട്. അർജുന് വേണ്ടിയിട്ടുള്ള മൂന്നാം ഘട്ട തെരച്ചിലാണ് നടത്തിയത്. അതിനുശേഷമാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് മണ്ണ് മാന്തിയിട്ട് ഉള്ള അതിൻ്റെ ശേഷമാണ് നമുക്ക് അർജുനെ കണ്ടെത്താൻ സാധിച്ചത്. ഈ ഭാഗത്തായിട്ട് മൊത്തം തകർന്നു പോയിട്ടുണ്ട് കേട്ടോ. ടയറിങ്ങനെ ഊരി വന്നിട്ടുണ്ട് ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമുക്ക്. എന്നിരുന്നാലും മറ്റേ ഭാഗത്തൊന്നും നമുക്ക് യാതൊരു കേടുപാടും സംഭവിച്ച് കാണാൻ സാധിക്കുന്നില്ല. ഇതിൻ്റെ മുകളിലെ ഭാഗമാണ് ഈ ഇങ്ങനെ ഞെങ്ങിയ പോലെ ആയിട്ടുള്ളത്. മുകളിലെ ഭാഗം മൊത്തം തകർന്ന കേട്ടോ. ഇതിൻ്റെ ഫാനൊക്കെ ഉണ്ട്. നിങ്ങൾ ഇവിടെ ഒരു ടാപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നു.
ഒരു ഡിസാസ്റ്റർ സംഭവിക്കുമ്പോഴേ അത് എത്രമാത്രം എത്ര വലിയ ബ്രാൻഡാണെങ്കിലും അതിനെ എത്രമാത്രം ഇനി നമ്മൾ ലോകത്ത് വെച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നത്തിനെ പോലും തകർത്തെറിയാൻ ഒരു ഡിസാസ്റ്ററിന് കഴിയും എന്നുകൂടെയാണ് ഇവിടെ നമ്മൾ കാണുന്ന തെളിയിക്കുന്ന സത്യങ്ങൾ.
അർജുൻ്റെ ഷർട്ട് ഉണ്ട്. നിങ്ങൾ ഷർട്ട് പാവം, ഇത് അദ്ദേഹം ഉപയോഗിച്ച തോർത്താണ്. അർജുന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട, ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാവം ഫുഡ് കഴിച്ചിട്ട് ബാക്കിയായ
അവസാനമായിട്ടേ അർജുൻ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു കിടന്നുറങ്ങിയത് കേട്ടോ. അവസാനമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നുറങ്ങിയതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ ഇത് കണ്ട നിങ്ങൾ, പൈപ്പ് കണ്ട.
ഇത് കയറാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ടയറിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടാ. കയറുണ്ട് നിങ്ങള്. ഈ വടമുണ്ടല്ലോ നമ്മൾ മരം കെട്ടാൻ ഉപയോഗിക്കുന്നത്, അത് അങ്ങനെ തന്നെയുണ്ട്. ഇത് അർജുൻ്റെ ഷർട്ട്
കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഈ ഇതിൻ്റെ അന്വേഷണങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു കയറ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കയറ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കയറാണ് ഇത്. അത് ഈ ട്രക്കിലുള്ള ഈ ഇപ്പം നിലവിലുള്ള ഈ കയറും ആ കയറും സമാനമാണ്. അതുകൊണ്ടായിരുന്നു മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കയറിനെ കുറിച്ചായിരുന്നു മനാഫ് പറഞ്ഞത്. കാരണം ഈ കയർ ഉപയോഗിച്ചിട്ടായിരുന്നു ആ ട്രക്കിലുള്ള മരങ്ങൾ മുഴുവൻ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കയറ് പെട്ടെന്ന് അറിയാൻ കഴിയും എന്നുള്ളതാണ്.
കേട്ടോ, കണ്ടോ അർജുൻ്റെ ക്യാബിനുണ്ട്. ഈ
ഇവിടെ കണ്ടോ, അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ടല്ലോ. ഈ മുങ്ങൽ വിദഗ്ധര് അതേസമയം ആ വെള്ളത്തിലേക്ക് കൂളിയിട്ട സമയത്ത് പെട്ടെന്ന് ഒരു സ്ട്രോങ് എന്ന് പറയുന്ന ഒരു ബോർഡ് കാണുകയുണ്ടായി. അങ്ങനെ ഈ സ്ട്രോങ് എന്ന് പറയുന്ന ഈ ബോർഡ് കണ്ട സമയത്ത് പിന്നെ ആ ഒരു ബോർഡായിരുന്നു ഈ പിന്നെ ഇതേപോലെ മുങ്ങൽ വിദഗ്ധരെ കണ്ണിൽ പെട്ടതും. അതൊരു റിഫ്ലക്ഷനുള്ള ബോർഡായിരുന്നു ആ ബോർഡ്. അതുകൊണ്ട് തന്നെ പിന്നീട് മുകളിലേട്ട് വന്ന സമയത്ത് ഇത്തരം ആ ഒരു കാര്യം പറഞ്ഞ സമയത്ത് മനാഫ് പറഞ്ഞു അത് തന്നെയാണ് എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് മറ്റൊന്നും കൊണ്ടല്ല, മനാഫ് മുന്നേ ആ ഒരു സ്ട്രോങ് എന്ന് പറയുന്ന റിഫ്ലക്റ്റ് ചെയ്ത ബോർഡ് ഇട്ടതിൻ്റെ പേരിൽ അനിയനായിട്ടുള്ള മുബീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എടുത്ത് ഒഴിവാക്കണം, അത് ഒഴിവാക്കണം എന്നൊക്കെ ഒരുപാട് ശാഠ്യം പിടിച്ച ഒരു ബോർഡായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സ്ട്രോങ് എന്ന് പറയുന്ന ആ ട്രക്കിൻ്റെ താഴെ ഉണ്ടായിരുന്ന ആ ബോർഡ് തന്നെയായിരുന്നു അർജുന് അവസാനമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വിനയായതും. ചില സംഭവങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇതാവില്ല, ചില സമയത്ത് ആകസ്മികമായി നമ്മൾ ചിലപ്പോൾ ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് വിനയാകുക.
സീറ്റ് കണ്ടോ നിങ്ങൾ, അർജുൻ്റെ സീറ്റ് അങ്ങനെ തന്നെയുണ്ട്. സംഭവം ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. സംഭവം പാവം ആ സമയത്ത് ഉറങ്ങായിരിക്കും, എന്താ ചെയ്യാല്ലേ.
നമ്മൾ ആലോചിച്ച് നോക്കൂ, സീറ്റ് അതുപോലെ തന്നെ ഉണ്ട്, ട്രക്ക് ഹാൻഡ് ബ്രേക്കും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അർജുന് കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. ഈ സംഭവം നടന്ന് 8:30 മണിക്ക് ഈ സംഭവം നടന്ന് പിറ്റേ ദിവസം ഒന്നും പ്രോഗ്രസ് ഒന്നും നടന്നില്ല. ട്രക്ക് എവിടെ അന്വേഷണങ്ങളായിരുന്നല്ലോ, 72 ദിവസം അന്വേഷണങ്ങളായിരുന്നു. പക്ഷേ ആ പൊടുന്നനെയുള്ള ആ ഒരു ദിവസം മുഴുവനും അർജുൻ ജീവനോടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഈ ട്രക്കിൻ്റെ ഈ ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും കാണുമ്പോൾ
പൊടുന്നനെയുള്ള ഒരു അപകടമായിരുന്നു. അദ്ദേഹം ഉറക്കത്തിലായിരിക്കും. സീറ്റ് ഉണ്ട് നിങ്ങൾ, സീറ്റ് അങ്ങനെ തന്നെ ഉണ്ട്. യാതൊരു കേടുപാടും സീറ്റും സംഭവിച്ചിട്ടില്ല.
അർജുൻ ഉറക്കത്തിൽ തന്നെയായിരുന്നു. കാരണം അർജുന് ഏകദേശം ഇത് സംഭവിക്കുന്ന ഒരു 6 മണി സമയത്തൊക്കെ, 6 മണി 3 മണിക്കൊക്കെ അർജുൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഫോൺ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കാരണം അതിൻ്റെയൊക്കെ ഒരു നമ്മൾ അന്വേഷണത്തിലൂടെ ഈ ഒരു ദൃശ്യവുമായി ബന്ധപ്പെടുത്തി നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സത്യങ്ങൾ വ്യക്തമാണ്. കാരണം അർജുന് ഒരു ദിവസം 1.5-2 ദിവസത്തോളം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഫ്രണ്ട് ഭാഗം മൊത്തം തകർന്നു പോയിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ. പക്ഷെ ഇവിടെ ഇല്ലേ, ഇതിന്റെ ക്യാബിന്റെ മുകളിലുള്ള ഭാഗം തകർന്നല്ലാണ്ട് ഇത് ഈ റേഡിയേറ്ററിന്റെ ഭാഗം ഇതുവരെ ആയിട്ട് തകർന്നിട്ടില്ല കേട്ടോ. കണ്ടോ നിങ്ങള്, സംഭവം ഈ പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ സ്പീഡ് വന്നിട്ട് പതിച്ചിട്ടുണ്ടാവും ഇതിന്റെ മുകളിൽ. അതായിരിക്കും ഇങ്ങനെ തകരാൻ കാരണം. വെള്ളം എടുക്കുന്ന ക്യാനുണ്ട് നിങ്ങള്, അത് അങ്ങനെ തന്നെ ഉണ്ട് ഇവിടെ നമുക്ക് കാണാൻ.
അതായത് അർജുനെ അവസാനമായിട്ട് ഈ ഒരു ഇതിലുണ്ടായ സമയത്ത് അർജുന് ശ്വാസം മുട്ടിയിട്ടായിരിക്കും തീർച്ചയായിട്ടും അർജുൻ മരണം സംഭവിച്ചിട്ടുണ്ടാകുക. പ്രത്യേകിച്ച് ഈ കാറിൻ്റെ, ഈ ട്രക്കിൻ്റെ ഫ്രണ്ട് സൈഡ് അത്രമാത്രം ഒരു വലിയ തകർച്ചയില്ല. യഥാർത്ഥത്തിൽ ഇത് ഈ ഒരു വിധത്തിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് പിന്നീട് ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇത് പൊക്കിയതിന് ശേഷം പിന്നീട് വെട്ടിപ്പൊളിച്ച് അതിൻ്റെ പരിശോധനകൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇത് ഇത്തരത്തിലൊക്കെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഇത് ഇത്രമാത്രം തകർന്നിട്ടൊന്നും ഇല്ലായിരുന്നു. യഥാർത്ഥത്തിൽ ആ ട്രക്ക് കിട്ടിയ സമയത്ത് എല്ലാവരും ആ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എല്ലാ അന്വേഷണങ്ങളും നോക്കുമ്പോൾ സാധാരണ ഒരു ഡ്രൈവിംഗ് സീറ്റ് തകർന്നിട്ടില്ല എന്ന് പറയുമ്പോഴേ അർജുന് കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് യാഥാസ്ഥിതികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഒരു ഡ്രൈവിംഗ് സീറ്റ് തകർന്നിട്ടുണ്ടെങ്കിൽ അർജുൻ കിടന്നുറങ്ങിയെന്ന് ആ ഡ്രൈവിംഗ് സീറ്റാണ്. ആ ഡ്രൈവിംഗ് സീറ്റിനൊന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഈ ഡ്രൈവിംഗ് സീറ്റിൽ അർജുൻ കിടക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ അവസ്ഥകൾ ഉണ്ടായിരുന്നത്, അർജുൻ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇത്രയും ദിവസം അതിൻ്റെ ഉള്ളിൽ ഒരു നിശ്ചിത സമയത്തിനപ്പുറത്ത് ഈ ഒരു ട്രക്ക് അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് നമ്മൾ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇത്ര പേഴ്സൻറ്റേജ്. കാരണം നമ്മൾ ശ്വസിക്കുന്ന അന്തരീക്ഷത്തിൽ 1% 1.5% കാർബൺ ഡൈ ഓക്സൈഡ് ലയിച്ച അന്തരീക്ഷമാണെങ്കിൽ നമുക്ക് പിന്നീട് തലകറക്കം വരും, നമ്മൾ പിന്നീട് ഇത് ശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ വരും, പിന്നീട് ക്ഷീണം സംഭവിക്കും. അങ്ങനെയാണ് സംഭവിക്കാറ് എപ്പോഴും. കാരണം ഈ ട്രക്കിൻ്റെ ഉള്ളിൽ അർജുൻ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡയോക്സൈഡ് പിന്നീട് നിറയുകയും അതേസമയം അവിടെ ഓക്സിജൻ്റെ പിന്നെ അഭാവം വർദ്ധിക്കുകയാണ് ചെയ്യുക. കാരണം അങ്ങനെ ഒരു മനുഷ്യന് ഏകദേശം ഒരു 2 ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം വരെ ഈ ട്രക്കിൻ്റെ ഒരു വ്യാസം വെച്ച് നോക്കുകയാണെങ്കിൽ കഴിയും എന്നുള്ളതാണ് യാഥാസ്ഥികത. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അന്നേ ദിവസം അർജുൻ യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ളതും അർജുന് കാര്യമായിട്ട് അർജുൻ ഒരിക്കലും ഈ ഒരു ആക്സിഡൻറ്റ് കൊണ്ട് അർജുൻ മരണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അർജുൻ പിന്നീട് ഈ ദിവസം ഇത്രയും ദിവസങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ശ്വസനം കിട്ടാതെ, ഒരുപക്ഷെ വെള്ളം കിട്ടാതെ, വെള്ളം ഇത്ര സമയം വരെ മനുഷ്യന് വെള്ളം കിട്ടാതെയും ജീവിക്കാനുള്ള ഒരിതുണ്ട്. കാരണം ഒരു രണ്ട് ദിവസം, ഒരു 2 ദിവസം എന്നല്ല, മാക്സിമം ഒരു 6-7 ദിവസം വരെ, 7 ദിവസത്തോളമൊക്കെ മനുഷ്യന് വെള്ളം കുടിക്കാതെ തന്നെ ജീവിക്കും. പിന്നെയും മനുഷ്യന് വെള്ളം കുടിക്കാതെ കുറേ പോകും. പക്ഷേ ഇവിടെ ശ്വസനം സംഭവിക്കുക എന്നുള്ള ശ്വസനം, അതായത് പുറത്തേക്ക് കാർബൺ ഡയോക്സൈഡ് ഈ അർജുൻ പുറത്തേക്ക് തള്ളുന്ന സമയത്ത് ഓക്സിജൻ്റെ അഭാവം, അവിടെ ഉള്ള അഭാവം കൂടെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ അർജുൻ്റെ ഈ ഒരു മരണ കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത്രയും വലിയ ഫിറ്റായിട്ടുള്ള ബോഡിയാണെങ്കിലും ഇത്രയും വലിയൊരു ഡിസാസ്റ്റർ സംഭവിച്ചിട്ട് പോലും ഈ ഒരു ഇത് തകർന്നിട്ടില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു തന്നെയാണ്. ഏതായാലും അർജുൻ്റെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ അർജുൻ്റെ ഒരു അർജുൻ സത്യം പറയുന്ന ഒരു വികാരം തന്നെയായിരുന്നു മലയാളികളെ സംബന്ധിച്ചിടത്തോളം. എല്ലാവരുടെ മനസ്സിലും അർജുനെ തിരിച്ചു കിട്ടണം എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ അർജുൻ്റെ ആ ചേതനയറ്റ ശരീരം കിട്ടിയപ്പോൾ മലയാളികൾ മനസാക്ഷിയുള്ളവരായിട്ടുള്ള ആരും മനസ്സുകൊണ്ടെങ്കിലും കരയാത്തവരായിട്ട് ഒരാളുണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം മനസാക്ഷി ഇല്ലാത്ത പല ചണ്ടികളും പലതും വിളിച്ചു പറയും, നമ്മളതൊന്നും നോക്കണ്ട. ഏതായാലും നമുക്ക് ഒരുപാട് എന്താ പറയുക, അത്രയൊരു അമ്യൂച്ചറായി ചില സംഭവങ്ങൾ അമ്യൂച്ചറായിട്ട് നമ്മൾ കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു യാഥാസ്ഥികത ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് പുതിയ മറ്റൊരു വീഡിയോ സമയം കാണാം.